Hi hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കുന്ന കാര്യം എന്താണ്. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ്? എന്തനുഗ്രഹമാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്? ഒരു സെലിബ്രേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ സൗഹൃദങ്ങൾ നിങ്ങൾ കണ്ടുമുട്ടുന്നു. ഒരുപാട് സ്നേഹമുള്ള സ്നേഹമുള്ള വ്യക്തികൾ തങ്ങളിൽ ഒന്നു ചേരാൻ പോകുന്നതായി കാണുന്നു. Please guide me Mother Universe. ഒരു യാത്ര കാണുന്നുണ്ട്. വിദേശയാത്രയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സൗഹൃദങ്ങളുമായിട്ട് നിങ്ങൾക്ക് പുറത്തെവിടെയെങ്കിലും പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ഒരു യാത്ര ഇവിടെ കാണുന്നുണ്ട്. വീട്ടിൽ നിന്നും ദൂരോട്ട് മാറിപ്പോകുന്നതായി കാണുന്നു. ഒന്നുകിൽ ജോലി സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ പഠിത്തത്തിനായിരിക്കാം. നിങ്ങൾ വീട് മാറുന്നതായി കാണുന്നു. Please guide me Mother Universe. Property, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പ്രോപ്പർട്ടി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ബിസിനസ്സിൽ സക്സസ് വരുന്നു. ബിസിനസ് ഉയർച്ച ഉണ്ടാകുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ വെൽത്ത്, ബിസിനസ്, ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൻ്റെ സക്സസ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതായി കാണുന്നു. എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോയവർ തിരികെ നിങ്ങളിലേക്ക് വന്ന് സെലിബ്രേഷൻ നടത്തുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു സന്തോഷം നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു. ബ്ലോക്കായി നിൽക്കുന്നതായിട്ടുള്ള വിദേശയാത്ര അത് നിങ്ങൾക്ക് പുനരാരംഭിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും വിഷയത്തിൽ സ്റ്റക്കായി നിൽക്കുന്ന ഏതെങ്കിലും സാമ്പത്തിക സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ സാമ്പത്തിക സിറ്റുവേഷൻ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതായി കാണുന്നു. ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ റിലേഷൻ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് ഏതെങ്കിലും സ്റ്റക്ക് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ സ്റ്റക്ക് സിറ്റുവേഷൻ എല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറുന്നു. ഒരു അവയർനെസ് വരുന്നു. നിങ്ങൾക്കൊരു ഓഫർ വരുന്നു. ജോലി സംബന്ധമായി നിങ്ങൾക്കൊരു ഓഫർ ലെറ്റർ വരുന്നതായി കാണുന്നു. സാമ്പത്തികമായിട്ട് ഒരുപാട് ലോസ്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ശനിദോഷം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു എനർജിയിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരുന്നതായി കാണുന്നു. നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ നിന്നുമുള്ള ഓഫർ വരുന്നതായി ഒരു എനർജിയുണ്ട്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന number three two fourteen five eight twelve three eight ഓക്കെ, ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ്. അപ്പം നിങ്ങളുടെ ലോഷോ ഗ്രിഡ് പ്രകാരം നിങ്ങളുടെ നമ്പേഴ്സ് ഏതെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ ആ മിസ്സിങ് ആയിട്ടുള്ള നമ്പറിൻ്റെ എനർജി നിങ്ങളുടെ ലൈഫിൽ കാണില്ല. ഓക്കെ, അതിൻ്റെ ആ ഒരു ബ്ലെസ്സിങ് എനർജി കാണില്ല. ഓക്കെ, എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയ്റ്റ് എന്ന് പറയുന്ന നമ്പർ നിങ്ങളുടെ ലോഷോ ഗ്രിഡിൽ ഇല്ല എങ്കിൽ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളുടെ date of birth seven six two thousand and two thousand ആണ് ആയിരുന്നെങ്കിൽ നിങ്ങളുടെ ലോഷോ ഗ്രിഡിൽ ഏതൊക്കെ നമ്പറാണ് മിസ്സിംഗ് എന്ന് നോക്കാം. ഓക്കെ, ഇവിടെ ലോഷോ ഗ്രിഡിൽ നയൻ വന്നിട്ടുണ്ട്, ടു വന്നിട്ടുണ്ട്, സെവൻ വന്നിട്ടുണ്ട്, സിക്സ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഈ ഒരു ലോഷോ ഗ്രിഡിൽ മിസ്സിംഗ് ആയിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിക്ക് ഫോർ നമ്പറിൻ്റെ എനർജി ഇല്ല. ഫോർ നമ്പറിൻ്റെ എനർജി അവർക്ക് സ്ട്രോങ് ആയിട്ട് നിൽക്കത്തില്ല. രാഹുവിൻ്റെ സപ്പോർട്ട് ഇവിടെ ഉണ്ടാകത്തില്ല. ഓക്കെ, രാഹുവിൻ്റെ പോസിറ്റീവ് എനർജി വരത്തില്ല, പകരം നെഗറ്റീവ് എനർജി എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഫൈവ് നമ്പറില്ല. ഫൈവ് നമ്പർ എന്ന് പറയുന്നത് ഇവിടെ ബാലൻസ്, സാമ്പത്തിക ബാലൻസ് കാണത്തില്ല, റിലേഷൻഷിപ്പ് ബാലൻസ് കാണത്തില്ല, ജോലി സ്ഥലത്താണെങ്കിലും അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കും. കുട്ടികളെ സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായി കാണാം. ഓക്കെ, പിന്നെ വൺ നമ്പറില്ല. അതുപോലെ തന്നെ എയ്റ്റ് നമ്പർ ശനി ശനി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ശനി അവർക്ക് പ്രതികൂലമായി ബാധിക്കും. ശനി പ്രതികൂലമായി ബാധിക്കുമ്പോൾ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പൈസ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല. നമുക്ക് ഒരുപാട് പറ്റിപ്പും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഒരു ജീവിതത്തിൽ എത്രയൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്നാലും നമുക്ക് എങ്ങും അംഗീകാരം ലഭിക്കത്തില്ല. നമ്മുടെ റിലേഷനൊക്കെ നമ്മളെ വിട്ടു പോകും. ഇവിടെ സിക്സ് നമ്പർ ഉള്ളത് കൊണ്ട് നമ്മുടെ സ്നേഹം സ്നേഹബന്ധങ്ങൾ നമുക്ക് സപ്പോർട്ടായിട്ട് നിൽക്കും. ഓക്കെ, ത്രീ നമ്പറില്ല. ത്രീ നമ്പർ ഇല്ലെങ്കിൽ ഗുരുക്കന്മാരിൽ നിന്നും അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ഒരുമിച്ചുള്ള സന്തോഷം, സ്നേഹം കിട്ടാതായി പോകും. ഓക്കെ, അങ്ങനെയുള്ള പല രീതിയിൽ നമ്പർ ഇവിടെ നമുക്ക് റെസനേറ്റ് ആയിട്ട് വരും. ഓക്കെ, അപ്പം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ നോക്കുക. നമ്പേഴ്സ് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തിലുള്ള നമ്പേഴ്സ് ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ എനർജി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം, ത്രീ ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ ത്രീ ഓഫ് കപ്പിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹം വന്നു ചേരാൻ പോകുന്നു. ചില വ്യക്തികൾ ഇവിടെ കുട്ടികൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഞ്ഞിനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നതായി കാണുന്നു. ഒരുപാട് സ്നേഹവും കെയറിങ്ങും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായി കാണുന്നു. ഓക്കെ, വിവാഹവും വിവാഹവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും വെയിറ്റിങ്ങിലാണെങ്കിൽ നിങ്ങളുടെ വിവാഹം ആഗ്രഹിച്ച വ്യക്തിയോട് വിവാഹം നടക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ പേഴ്സണെ കാണുന്നതിന് വേണ്ടി നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉടൻ തന്നെ ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, ചില വ്യക്തികൾക്ക് മാത്രമായിരിക്കും ഇത് റെസനേറ്റ് ആകുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഫീലിങ്സ്, നിങ്ങളുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു ആഗ്രഹം തോന്നുന്നു എങ്കിൽ തന്നെയും ഇതേ എനർജി തന്നെ ആയിരിക്കും കാർഡ്സ് കാണിക്കുന്നത്. ഓക്കെ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുന്നു. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടും ഒരു പോസിറ്റീവ് എനർജിയാണ് വന്നിരിക്കുന്നത്. രണ്ട് നമ്പറും ത്രീ ആണ് വന്നിരിക്കുന്നത്. ത്രീയുടെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ത്രീ നമ്പറിൻ്റെ എനർജി നിങ്ങളുടെ ലൈഫിലേക്കുണ്ട്. ത്രീ നമ്പർ എന്ന് പറയുമ്പോഴത്തേക്ക് ഗുരുവാണ്, ജൂപ്പിറ്ററാണ്. അപ്പം ഗുരുസ്ഥാനരായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഗിഫ്റ്റുകൾ കൊടുക്കുക, മാതാപിതാക്കൾക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ത്രീ നമ്പറിൻ്റെ എനർജിയെ വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കും. Please guide me Mother Universe. Two of വാണ്ടിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായി നിങ്ങൾക്ക് വിദേശയാത്ര ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. Queen of King of പെൻറ്റിക്കിളിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ജഡ്ജ്മെൻറ്റിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കേസ് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിക്കുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. തേർഡ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കേസോ വഴക്കോ നടക്കുന്നുവെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നു. അതെല്ലാം നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് തേർഡ് പാർട്ടി ഇടപെട്ട് നിങ്ങളെ കുറ്റം കുറ്റക്കാരാക്കി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്തു വരാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നു. ബിസിനസ് പരമായി നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ലോസ്റ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കേസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കുന്നതായി കാണുന്നു. Please guide me Mother Universe. Eight of കപ്പിൻ്റെ എനർജി എന്താണ് വന്നിരിക്കുന്നത്?
നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, നയൻ നമ്പറും അതുപോലെ തന്നെ എയ്റ്റ് നമ്പറും ഇവിടെ വന്നിരിക്കുന്നു. നെഗറ്റീവ് എനർജിയിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെ നോവിച്ചിരുന്നതായിട്ടുള്ള ഏതോ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിലുണ്ടായിരുന്നു. ആ സിറ്റുവേഷനെല്ലാം ഇവിടെ അവസാനിപ്പിച്ച് ഇവിടെ ഗ്രഹണം സംഭവിച്ചിരുന്ന ഒരു കാലഘട്ടം നിങ്ങൾക്കുണ്ടായിരുന്നു. ഓക്കെ, ആ ഒന്നുകിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് മുഴുവനും മാറി നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് വരുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. ഓക്കെ, നിങ്ങളെ ബാധിച്ചിരുന്നതായിട്ടുള്ള ഗ്രഹണം ഇവിടെ മാറുന്നുണ്ട്. Okay, please guide me Mother universe. Knight of പെൻറ്റിക്കിളിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ടവറാണ് വന്നിരിക്കുന്നത്. Sixteen number seven. Okay, Ketu, കേതുവിൻ്റെ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നു. ഇത്രയും നാൾ കേതു നിങ്ങൾക്ക് പ്രതികൂലമായി നിന്നിരുന്നുവെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക നഷ്ടം, നിങ്ങളുടെ ജോലി തടസ്സം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തടസ്സങ്ങളുമായിട്ട് കേതു നിങ്ങൾക്ക് എതിരായിട്ട് നിന്നിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ടവർ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ അതെല്ലാം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് സാമ്പത്തിക അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. നിങ്ങൾക്ക് തടഞ്ഞു വെച്ചിരുന്നതായിട്ടുള്ള, ഇവിടെ നോക്കിയാൽ ഈ ഒരു കുതിര സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ നിന്നിരുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. ഓക്കെ, ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. കേതു നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. ഇവിടെ ജൂപ്പിറ്റർ വന്നിട്ടുണ്ട്. ജൂപ്പിറ്റർ ഗുരു ഗുരു നിങ്ങൾക്ക് ബൃഹസ്പതി നിങ്ങളെ അനുകൂലമായി ബാധിക്കുന്നു. ഓക്കെ, ബൃഹസ്പതിയുടെ ഒരു വലിയ അനുകൂല അനുഗ്രഹം ഇവിടെ കാണുന്നു. ത്രീ നമ്പറിൻ്റെ ഒരു വലിയ ഒരു പോസിറ്റിവിറ്റി ഇവിടെ കാണുന്നുണ്ട്. Please guide me Mother universe. Three o eight of പെൻറ്റിക്കിളിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഓക്കെ, ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾ ഒരുപാട് ഭാരം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഒരുപാട് ഭാരങ്ങളായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഓക്കെ, ആ വ്യക്തിക്ക് ഇവിടെ ഒരു വലിയ അനുഗ്രഹമാണ് വരുന്നത്. ജോലി സംബന്ധമായിട്ടുള്ള അനുഗ്രഹം വരുന്നുണ്ട്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലോസ്റ്റ്, നിങ്ങൾക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ട് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിങ്ങൾ പഠിത്തം നിർത്തി വന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കുവാൻ സാധിക്കുന്നതായി കാണുന്നു. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് വിദേശത്തേക്ക് കടന്നു പോകുന്നതിൽ നിങ്ങൾക്ക് പൈസ ഇല്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, പൈസയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും വിഷമത്തിലായിരിക്കുന്നു എങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പ്രപഞ്ചം നിങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി ഓപ്പൺ ആകുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് സിറ്റുവേഷനിലാണോ നിങ്ങൾ ഒരുപാട് ഭാരം അനുഭവിക്കുന്നത്, അതിൽ നിങ്ങൾക്കൊരു വഴി പ്രപഞ്ചം ഓപ്പൺ ആക്കിയിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഹെറോഫിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അനുഗ്രഹത്തിൻ്റെ കാർഡാണ്. Okay, please guide me Mother universe.
ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. Please guide me Mother universe, എന്തുകൊണ്ടാണ് ഹാങ്ഡ് മാൻ വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഇനി സണ്ണാണ്. ഇത്രയും നാൾ ഉണ്ടായിരുന്ന ആ ബ്ലോക്കുകൾ, നിങ്ങളെ തടഞ്ഞു വെച്ചിരുന്നതായിട്ടുള്ള ഒരു ബൗണ്ടറികളെല്ലാം ഇവിടെ അഴിഞ്ഞു മാറുകയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അഫർമേഷൻ ചെയ്തിരിക്കുന്നതായിട്ടുള്ള, നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മുന്നിൽ ഉദിക്കാൻ പോകുന്നതായി കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഒരു വലിയ പോസിറ്റീവ് എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് അഫർമേഷൻ ചെയ്യുക, നിങ്ങളുടെ ലൈഫിൽ സക്സസ് വരുമെന്ന് വിശ്വസിക്കുക. ഓക്കെ, ഇത് എൻ്റെ റീഡിംഗ് ആണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് എത്രത്തോളം ആഴമായി ഏറ്റെടുക്കുന്നു അത്രയും നിങ്ങൾക്ക് ശക്തി നിങ്ങൾക്ക് വർദ്ധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ സക്സസ്സിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ദിവസവും നിങ്ങളെ തന്നെ അനുഗ്രഹിക്കുക. എനിക്ക് ഉയർച്ച ഉണ്ടാകും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, എന്നെ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ അനുഗ്രഹിച്ച് നിങ്ങൾ ചെയ്ത് ഓരോ ദിവസവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികമായും റിലേഷൻ സംബന്ധമായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിക്കുന്നതായി കാണാം. ഓക്കെ, നിങ്ങൾക്ക് റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറന്നു പോകരുതേ. God bless you. Personal reading നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ, ന്യൂമറോളജി പേഴ്സണൽ റീഡിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഉൾപ്പെടെ ഞാനതിൽ പറഞ്ഞു തരുന്നതായിരിക്കും. Okay, God bless you.